ഇപ്പം രാജ്യം ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. എത്ര വലിയൊരു വിപ്ലവകരമായ സംഗതിയാണെന്നറിയോ? ഈ രാജ്യത്തെ ജനങ്ങളെല്ലാവരും നമ്മളിലെ പണ്ടാരാണ്ട് പറയുന്നത് പോലെ മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്നത് പോലെ മനുഷ്യരെല്ലാവരും ഇപ്പം കൊഞ്ചു പോലെയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GSTയോട് GST, crude ഓയിലിൻ്റെ വില കുറഞ്ഞിട്ടും ഇന്ധനവില കുറയുന്നതേയില്ല. ജാതിയും മതവും പറഞ്ഞ് തമ്മിലടിപ്പിക്കുന്നതിനപ്പുറം ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കുന്നില്ല. 2023 മാത്രം ഏതാണ്ട് 2.75 ലക്ഷം ജനങ്ങൾ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചു. ശരാശരി 10 വീടെടുത്ത് നോക്കിയാൽ അതിലെ ഒരു 5 വീട്ടിലും ആളുകളും ചെറുപ്പക്കാരും ആരും നാട്ടിലില്ല. വിദേശ രാജ്യങ്ങളിൽ ഒന്നെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ജോലിക്ക് പോയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഗതികൾ ഒരുപാടിങ്ങനെ നിലനിൽക്കെ എല്ലാ മേഖലയിലും അസ്വസ്ഥതയായി നിൽക്കുമ്പോഴാണ് ഈ രാജ്യത്തിൻ്റെ വലിയൊരു സംഗതി പോലെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സംഗതിയായിട്ട് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കോവിന്ദ്, നമ്മുടെ മുൻ രാഷ്ട്രപതി, അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് തന്നെ അങ്ങോട്ടൊരു കമ്മീഷൻ വെച്ചു. ആ കമ്മീഷൻ നമ്മൾ സാറിന് പറയത്തില്ലേ, വീട്ടിലൊക്കെ നമ്മൾ ഭാര്യമാരോട് എടാ രണ്ട് ഇടിയപ്പം ഇഞ്ഞ് ചുട്ടോണ്ട് വാടാ എന്ന് പറയുമ്പോൾ അവരിങ്ങ് ചുട്ടോണ്ട് വരുന്ന പോലെ പുള്ളി അതുപോലെ തന്നെ ഒരു റിപ്പോർട്ടിങ് കൊണ്ട് കൊടുത്തു. ആ റിപ്പോർട്ട് അതുപോലെ തന്നെ അങ്ങ് അംഗീകരിച്ചു. അത് ഈ പറയുന്ന പോലെ റിപ്പോർട്ട് പാർലമെൻറ്റിൽ വെക്കുകയോ രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം തേടുകയോ സംസ്ഥാനങ്ങളുടെ അഭിപ്രായം തേടുകയോ ഒരു പണിയില്ല. ഇതുകൊണ്ട് പൊതുജനത്തിന് വല്ല കാര്യമുണ്ടോ? ഇതിൽ പറയുന്നൊരു കാര്യം എന്താ? ഇങ്ങനെ നടത്തുന്നതുകൊണ്ട് ചിലവുകൾ ഒത്തിരി കുറയും. ഈ ചിലവുകൾ ഇത്തിരി ഇത്തിരി ഇനിയിപ്പം കുറഞ്ഞാൽ ഇതിൻ്റെ ഗുണം മുഴുവൻ ആർക്കാ? ഇന്ത്യയിലെ ജനങ്ങൾക്കാണ് കിട്ടുന്നത്. അതിൻ്റെ ഗുണം മുഴുവൻ കിട്ടുന്നത് ഈ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വായ്പ എഴുതി തള്ളിക്കൊടുക്കുന്ന അംബാനിക്കും അദാനിക്കും അതുപോലെയുള്ള നാട്ടിൽ നിന്ന് കാശടിച്ചുകൊണ്ട് പോയ എല്ലാ മഹാകള്ളന്മാരായ ഗുജറാത്തികൾക്കായിരിക്കും കിട്ടുന്നത്. പല സമയത്ത് തിരഞ്ഞെടുപ്പാവുമ്പോൾ ഈ രാജ്യത്തുള്ളൊരു ഗുണം എന്താണെന്നറിയോ? വ്യത്യസ്ത സമയങ്ങളിൽ തിരഞ്ഞെടുപ്പാവുമ്പോൾ ഒരു കരുതലും ശ്രദ്ധയുമൊക്കെ ഈ രാഷ്ട്രീയക്കാരന് ഉണ്ടാവും, ഭരിക്കുന്നവർക്കുണ്ടാവും. ഈ ഭരിക്കുന്നവരുടെ ഒരു നോമ്പ് മാസക്കാലമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഭരിക്കുന്നവൻ്റെ നോമ്പ് മാസക്കാലമാണ്. എല്ലാ മതത്തിലും ഉണ്ടല്ലോ വ്രതങ്ങൾ. ആ സമയമാകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുമല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലും എന്ന് പറയുന്നത് പോലെ ഒരു വ്രതാനുഷ്ഠാന കാലമാണ് രാഷ്ട്രീയക്കാരൻ ഈ തെരഞ്ഞെടുപ്പ്. ഇപ്പം 3 സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ഇന്ധന വില കൂട്ടൂല, കാരണം ആ സംസ്ഥാനങ്ങളിലും കൂട്ടണം. അതങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് അടുത്ത നവംബർ ഡിസംബറിൽ അടുത്ത ബാച്ച് തെരഞ്ഞെടുപ്പ് വരുന്നു, അപ്പോഴും ഒരു ശ്രദ്ധ വരും. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ അങ്ങനെ സീക്വൻഷ്യലായിട്ട് വരുന്നത് കൊണ്ട് ഒരു പരിധി വരെ ഈ തല്ലിക്കൊല്ലുന്നവനെ അങ്ങനെ പെട്ടെന്ന് തല്ലിക്കൊല്ലാതെ ഞെക്കി ഞെക്കി ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നൊരു പ്രക്രിയയിലേക്ക് വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതങ്ങ് പരിഹരിച്ചെല്ലാം കൂടെ ഒറ്റത്തവണയാക്കിയാലുള്ള സുഖം എന്താ? 2029 രാജ്യം മൊത്തം ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ 2034 ഉള്ളൂ. പിന്നെ 5 വർഷം നമ്മുടെ ആരാണ്ട് സംബന്ധം കിട്ടിയ അല്ലെ സ്ത്രീധനം കിട്ടിയ രാജ്യം പോലെ യവനൊക്കെ അങ്ങ് ഭരിച്ച് മുടിപ്പിക്കാം. 4 വർഷം കഴിയുമ്പോൾ പിന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. 4 വർഷം കൊണ്ട് എല്ലാം വിറ്റെടുക്കാം. നാലാമത്തെ വർഷമാവുമ്പോൾ എന്തെങ്കിലും ഒരു വർഗീയതയോ ജാതീയതയോ ഒരു സാമുദായിക കലാപമോ ഉണ്ടാക്കിയാൽ മതി, നമ്മളെല്ലാവരും അപ്പം തന്നെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും BJPക്കാരനുമായി കഴുത്തിന് പിടി അടിയും തുടങ്ങും. അതെല്ലാം അങ്ങ് മറക്കും.
മറക്കുമെന്നുള്ളത് ഉറപ്പല്ലേ? മനുഷ്യന് മറവിയില്ലായിരുന്നെങ്കിൽ ഈ ലോകം എന്തായി തീർന്നേനെ? എത്രയോ ആളുകളുടെ എത്രയോ പ്രിയപ്പെട്ടവർ മരിച്ചു പോയിട്ട് അതിനേക്കാൾ പ്രിയത്തോടെ മറ്റൊരാളുമായി വിവാഹം കഴിച്ചും ഒക്കെ മനുഷ്യൻ ജീവിക്കുന്നു. അപ്പോൾ പിന്നെ രാഷ്ട്രീയക്കാരൻ്റെ ഇത് മറന്നു പോവില്ലേ? അപ്പോൾ അതുകൊണ്ടതെല്ലാം മറന്ന് സുഖകരമായി മനുഷ്യനെ ഊഞ്ഞാലാട്ടാൻ, പച്ചയ്ക്ക് ഊഞ്ഞാലാട്ടാൻ പറ്റിയ ഒരു തന്ത്രമാണ് ഈ ഒരുമിച്ചുള്ള തെരഞ്ഞെടുപ്പ്. ബാക്കി കണക്കെല്ലാം ഉടായിപ്പ് കണക്കാണ്. അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ സംഗതി ഒരു പൗരനാണോ, പൗരൻ എന്ന് പറയുമ്പോൾ ഭരണകൂടത്തിൻ്റെ ഇര കൂടിയാണ്. ഏതൊരു ഭരണകൂടത്തിൻ്റെ ഇരയാണ് ഈ പൗരൻ എന്ന് പറയുന്നത്. ആ പൗരനാണോ ഇതിനോട് വിയോജിക്കുക തന്നെ വേണം. തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്ന പോലൊക്കെ അങ്ങ് നടക്കട്ടെ, മര്യാദയ്ക്ക് ഈ രാജ്യവും സംസ്ഥാനവും ഒക്കെ അങ്ങ് ഭരിച്ചാൽ മാത്രം മതി എന്നതാണൊരു സത്യസന്ധമായ കാര്യം.